അപ്പോൾ രോഷി ഇവിടെ കൂതറ പണി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പാപ്പി ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാപ്പി ഇതാ ട്രോളിയിലേക്ക് കൊണ്ട് കുറച്ചൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോയി കളിപ്പിച്ചിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് അതിൽ നിന്ന് ഇറങ്ങണില്ല. ആ ആരും വണ്ടി ഓട്ടാനില്ലേ പാപ്പി? അതാ ആര് വരുന്നു നോക്കു പാപ്പി.
പാപ്പേ നോക്ക് പാപ്പേ.
പാപ്പി അതാ അച്ഛൻ.
അച്ഛൻ അച്ഛൻ അച്ഛനേ, അച്ഛന്റെ കയ്യിൽ കവറുണ്ട് പാപ്പി.
ആ അച്ഛൻ വന്നേ. ഇന്നെന്താ കവറൊക്കെ?
അച്ഛന്റെ കയ്യിൽ കവറുണ്ടല്ലോ.
ഏ തരി
എനിക്ക് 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 എനിക്ക്
പാപ്പിന്റെ
എനിക്ക് എനിക്ക്
അച്ഛന്റെ സ്നേഹം ആരിനോടാണോ അയാൾക്ക് കൊടുക്കുക അച്ഛാ.
നിക്കടെ പാപ്പിന്റെ കൊടുക്കട്ടെ.
സ്നേഹം ആരിനോടാണോ അയാൾക്ക് കൊടുക്കുക അച്ഛാ.
അച്ഛ അച്ഛ എനിക്ക് എനിക്ക് എൻ്റെ അമ്മേ.
ആ പാപ്പിന്റെ കൊടുത്തിട്ട് അവിടെ നിന്ന് തരും.
പിന്നെ എനിക്കൊന്നും വേണ്ട.
എന്താ പാപ്പു?
ഓ പാപ്പിന്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ?
ഇതെന്താ അച്ഛാ?
അതന്നെ നമ്മൾ ചാൻസ് തിങ്കളാഴ്ച നാട്ടിൽ പോകുമ്പോൾ പറഞ്ഞപ്പോൾ ക്രിസ്മസിന് ഉണ്ടാവില്ല പറഞ്ഞപ്പോൾ ആള് ഓണർ കേക്കും ഒരു 500 രൂപ ബോണസും തന്നു.
ആ എൻ്റെ അമ്മോ,
എന്താ പാപ്പു?
ഓ
കേക്ക് കിട്ടിയല്ലോ പാപ്പി. ക്രിസ്മസ് ആകണതിന് മുന്നേ തന്നെ കേക്കൊക്കെ മുറിക്കാൻ തുടങ്ങി.
നോക്കട്ടെ പാപ്പി, തരുവോ തരുവോ?
ആ മനസ്സിലാ മനസ്സോടെ. അയ്യോ പാവം ജോഷി.
എന്നാ ശരി, നാളെ കാണാം.
കേക്ക് മുറിക്കുക എന്തായാലും കൊണ്ടുവന്ന് കൊടുത്തിട്ട് പൊട്ടിച്ചു കൊടുക്കാതിരിക്കണ്ട.
അച്ഛാ ഷർട്ടൊക്കെ മാറ്റിയിട്ട് മുറിക്കാം.
ആ കേക്ക് മുറിച്ചപ്പോൾ കഴിക്കാം എന്തായാലും. കൈകാൽ മുഖമൊക്കെ കഴുകിയിട്ട് വരേ. പാപ്പി നന്നായി കേക്കൊക്കെ നോക്കുകയാണ്. കുഞ്ഞു പാപ്പി കേക്ക് മുറിക്കാൻ പോവാണ്. ഏ അമ്പോ, ആർക്കൊക്കെ തരും കേക്ക്? അമ്മയ്ക്ക് തരുവോ? ഏ പാറ്റ് വരുന്നുണ്ട്, പാറ്റ് വരുന്നുണ്ട്. വാതിലൊന്ന് ചാരി വെക്കു രോഷി. പാപ്പി എല്ലാവരും നോക്കുകയാണ് ആരൊക്കെ വരുന്നുണ്ട് കേക്ക് മുറിക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ മുറിച്ച് തിന്നുവടി, വേണ്ടിയവരൊക്കെ വന്നോളടി എന്ന് പറയുന്നുണ്ട്.
പാപ്പി അങ്ങനെ എടീന്നൊന്നും പറയില്ല.
പാപ്പിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേക്കൊക്കെ, ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. വേറൊന്നും അധികം കഴിക്കില്ല, പക്ഷെ കേക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കണ്ണാട നേരെ വെക്കണണ്ട അല്ലേ? വാതിൽ ചാരി വെച്ചില്ലെങ്കിൽ കൊതുവ് പാറ്റ അതൊക്കെ ഇങ്ങടിക്ക് നല്ലോണം വരും. മുന്നിൽ ചെടിയല്ലേ, അപ്പം ഇഷ്ടംപോലെ കൊതുക് വരും. ചാരി വെച്ച് അധികം കൊതുകുകളൊന്നും വരില്ല. യോശിതാ കത്തിയും പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇവരൊക്കെ റെഡിയായി വന്നു. നമ്മുടെ പാപ്പി കേക്ക് കൊടുക്കണ തിരക്കുവാണ്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അച്ഛൻ മാത്രം റെഡിയാക്കി വന്നു.
കേക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ഞാൻ തുറക്കാം.
നിക്ക് പാപ്പു.
പാപ്പി തുറന്നിട്ട് തരാം പാപ്പി, ഒന്ന് വിശ്വസിക്ക്.
പാപ്പി ഇപ്പൊ തരും പാപ്പി. രോഷി കേക്കും കൊണ്ട് അതിൽ കൂടെ പോയാലോ എന്ന് വെച്ചിട്ട് പാപ്പി കേക്കിന് മുറക്കി പിടിക്കണം. പൊട്ടിക്ക താഴെ വെച്ചിട്ട് കട്ട് ചെയ്.
അതല്ലേ ഇപ്പൊ ഞാനും ചെയ്തത്. നല്ല പരിപാടിയാണ്.
പാപ്പി ക്ഷമയോടിരിക്കണം. ഭയങ്കര ക്ഷമയുള്ള കുട്ടിയാണ് നമ്മുടെ പാപ്പി.
അതെ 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 അതെ.
ആ, ഗുഡ് ഗേളാണ്, സുന്ദരിയാണ്.
ഇതേ ഉള്ളച്ച.
ഇതേ ഉള്ളൂന്ന്.
അതല്ലേ പറഞ്ഞേ, ഇതിന്റെ അടിയില് സാധാരണ അലുമിനിയം ഫോയിലൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അച്ഛൻ വിചാരിച്ച് ഇനി ഇത് ഇങ്ങനെ വെക്കേണ്ട ഒരു സാധനം എന്തോ ഉണ്ട് എന്ന്. അപ്പൊ ഞാൻ അതുകൊണ്ടാ പറഞ്ഞ. മൊത്തം കത്തിയും കൊണ്ടാണല്ലോ.
പിന്നെ ആൾക്കാർ പറയുന്നുണ്ടോ കത്തി, ഈ കത്തിയും കൊണ്ടല്ലോ മുറിക്കുന്നത്.
ഈ കേക്കിന് കത്തി കിട്ടില്ലല്ലോ.
ഈ കേക്കിന് കത്തി ഈ കമ്പനിക്കാര്
അപ്പം പിന്നെ പാപ്പിന്റെ പിറന്നാളിലാണ് നമ്മൾ കേക്ക് മുറിച്ചത്. ആ കേക്ക് വന്നിട്ട് അതിന്റെ കത്തിയൊക്കെ പിറന്നാളിന് മുറിക്കണതിന് മുന്നേ തന്നെ കത്തി പൊട്ടിപ്പോയി.
ഞങ്ങളെ പൊട്ടിച്ചു. പിറന്നാളിന് ശേഷം പൊട്ടിച്ചു. പിന്നെ 100K ആയപ്പോ അത് സത്യം പറഞ്ഞാൽ നമ്മളെ പൊട്ടിയ കത്തിയും കൊണ്ടാണ് മുറിച്ചത്.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്,
പിന്നെ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെ മുറിച്ചു എന്ന് വേണം പറയാനായിട്ട്.
നിക്കട പാപ്പു,
പാപ്പി കേക്ക്
അമ്മ അച്ഛൻ ചതിച്ചമ്മ, എനിക്ക് വെറും കാർഡ്ബോർഡ് വന്നിട്ട് അച്ഛൻ കേക്കും കത്തിയും കൊണ്ട് പോയി.
കട്ട് ചെയ്ത് നമ്മുടെ പാപ്പി ഇവിടെ ക്ഷമയില്ല, ക്ഷമ നശിച്ചിട്ടിരിക്കുകയാണ്.
പാപ്പേ പാപ്പേ
പക്ഷെ ഇതിനേക്കാളും ഇവൾക്ക് ഏത് കേക്കാ ഇഷ്ടം?
Black forest.
അത് കുറേ കഴിക്കും, പക്ഷെ അത് തണുപ്പല്ലേ.
ഇതിപ്പോ എന്തോ ഒരു സാധനം എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ഇതല്ലേ? ഇത് ബട്ടർ പേപ്പറോ? ഇതിപ്പോ എന്തോ ഒരു സാധനം.
എന്നടാ പാപ്പു.
ആ ആ ആ ഹാപ്പി ക്രിസ്മസ്.
കത്തി വേണ്ട അച്ഛാ, മുറിക്കച്ചാ മുറിക്കച്ചാ. നാ happy happy advance Christmas, happy Christmas, happy Christmas, happy Pappi.
അപ്പൊ എല്ലാവർക്കും happy Christmas advance. ഓ പാപ്പിന്റെ ചിരി കണ്ട കേക്ക് മുറിക്കുമ്പോ.
അങ്ങനെയാ ഞാൻ ഇവിടെ ഇങ്ങനെയല്ലേ അച്ഛാ മുറിക്കണ്ട?
നീ അപ്പുറത്ത് പോയി നിക്ക്, രോഷിനിയും കിട്ടട്ടെ.
കേക്ക് മുറിക്കും പോലെ മുറിക്കച്ചാ, അതിങ്ങനെ പിടിച്ചിട്ട്. അങ്ങനെയല്ല അച്ഛാ, അച്ഛൻ സാധാരണ കേക്ക് മുറിക്കും പോലെ മുറിക്കച്ചാ. അതന്നെ. Happy Pappy Christmas, happy Pappy Christmas, happy Pappy Christmas.
പാപ്പിനെ കാണുന്നു.
ആ പാപ്പി കേക്ക് മുറിച്ചേ. ഒരു പീസ് എടുത്ത പാപ്പി. ആ പാപ്പി കഴിക്കേ. ആ ഗുഡ് ഗേൾ.
പാപ്പ പിടിച്ചു കഴിക്കും.
അതല്ല പറഞ്ഞ അവള്
കഴിക്കേ.
പോ.
ഇവരെ തരുന്ന വിചാരിച്ചെന്ന് എനിക്ക് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഒരു പീസ് എടുക്കാം.
രോഷിക്ക് ക്ഷമയില്ല, അതുകൊണ്ട് രോഷി തന്നെ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോവാണ്.
അച്ഛൻ ഇപ്പൊ തരും നോക്കി നിന്നു വെച്ചാൽ കിട്ടില്ല. അതാ പകുതി.
എനിക്ക് പകുതി കൊണ്ടുവന്ന് തന്നു രോഷി.
പകുതി എന്നൊന്നും പറയാൻ പറ്റില്ല.
നല്ല കേക്ക്.
നല്ലൊരു കേക്ക്.
പാപ്പ ഒന്നും പറഞ്ഞില്ല. എങ്ങനെയുണ്ട് പാപ്പു?
ഒന്ന് കഴിക്കട്ടെ എന്നായിരിക്കും. പാപ്പി ഇന്ന് ഭയങ്കര ഡയലോഗാണ്.
പാപ്പി പോകാൻ വന്നോ?
പാപ്പിക്ക് വേറെ ആ മറ്റേ കേക്കാണ് കൂടുതൽ ഇഷ്ടം.
ശരി, അവൾ കഴിക്കട്ടെ.
പാപ്പ ഈ കേക്ക് കുറച്ച് ക്രീമും തേച്ച.
എന്ത് സ്വപ്നം കണ്ടത് നിങ്ങളന്ന് രാവിലെ?
ആ, അച്ഛന്റെ സ്വപ്നത്തില് നമ്മൾക്ക് ആർക്കും സ്ഥാനമില്ല.
അവിടെ ഇരുന്ന് പറഞ്ഞോളെ, പാപ്പിൻ്റെ അടുത്തിരുന്ന് പറയ്. രോഷ്യം പോയിരിക്കേ.
ഞാനല്ലല്ലോ അമ്മ സ്വപ്നം കണ്ടത്.
രാവിലെ ഞങ്ങളെ ഉറക്കത്തിൽ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത് സ്വപ്നത്തിന്റെ കാര്യമാണ്. വേഗം പറയ്.
ഫലിക്ക്
പക്ഷേ ഇപ്പം മറ്റേ ഇടയിലെ സ്വപ്നങ്ങൾ കാണുന്നതൊക്കെ ചിലപ്പോൾ ഫലിക്കും പോലെ തോന്നുന്നുണ്ട് കാര്യങ്ങൾ.
തോന്നുന്നുണ്ടല്ല, ഫലിക്കും.
അല്ല, ഞാൻ മറ്റേ അത് ഓരോങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോഴാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് മറ്റേ നമ്മുടെ വർക്കിൻ്റെ കാര്യം പറഞ്ഞാൽ അതുപോലെ തന്നെ പിറ്റേ ദിവസം നടന്നു. അപ്പം എന്നാലും നോക്കുമ്പോൾ പാപ്പിനെ ഒരു സ്കൂളിൽ കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ,
ആ.
അപ്പോൾ പാപ്പിനെ നോക്കുന്ന സമയത്ത് മറ്റേ കുട്ടികളെ പിടിച്ച് തള്ളി വിട്ടു സംഭവം. അപ്പം നമ്മൾ പോയി വീഴുമ്പോഴേക്കും പോയി എടുത്തു. പിന്നെ സാറും ഡോക്ടറും വന്നിട്ടുണ്ടായിരുന്നു.
ആര് പോയി പിടിച്ച? ആര് പോയി പിടിച്ചെന്ന്?
ഞാനൊക്കെ ഉണ്ടായിരുന്നു. ആ സ്വപ്നത്തിലല്ല, ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഞാനുണ്ടായിരുന്ന എപ്പോഴെങ്കിലും എന്നെ സ്വപ്നം കണ്ടാ? ഒരിക്കലും ഇല്ല.
അപ്പം നോക്കുന്ന സമയത്ത് സാറ് വന്നിട്ട് ആരാ പാപ്പി നിന്നെ മറ്റേ വീഴ്ത്തിയിട്ട് പറയുമ്പോഴേക്കും പാപ്പി ഇങ്ങനെ നടന്നിട്ട് വാ അച്ഛാ വാ പറഞ്ഞാൽ കുട്ടിനെ പോയി എടുത്ത് കാണിച്ചു തന്നിട്ട് കുട്ടിനെ മുടി പിടിച്ച് ഒരേ പോലെ
പാപ്പി നടക്കണത് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട്
അതായത് പാപ്പി സ്കൂളിൽ കൊണ്ടുവിട്ടപ്പോ ഒരു കുട്ടി പാപ്പിനെ തള്ളിവിട്ടു. അപ്പോഴേക്കും നമ്മളൊക്കെ പോയി പാപ്പിനെ പിടിച്ചു. അപ്പൊ സാറും ഉണ്ടായിരുന്നു. അപ്പൊ പാപ്പിനോട് സാറ് ചോദിച്ചു, ആരാ പാപ്പി നിന്നെ തള്ളിവിട്ടതെന്ന്. അപ്പൊ പാപ്പി പറഞ്ഞു, പാപ്പി അപ്പോഴേക്കും നടന്നു, നടന്നിട്ട്
ഓടി ഓടി സംഭവം എന്നിട്ട് അവളുടെ പിന്നാലെ നമ്മ പോവുക സംഭവം.
ഓടി. പാപ്പി അപ്പോഴേക്കും ഒരൊറ്റ ഓട്ടം ഓടി. എന്നിട്ട് നമ്മള് പാപ്പിന്റെ പിന്നാലെ പോയി ആ കുട്ടീനെ നമ്മളെ കണ്ട്.
ആ ആ
അപ്പോഴേക്കും നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. പാപ്പി തന്നെ ആ കുട്ടീനെ മുടിയെ പിടിച്ച് വലിച്ചു.
കുറുമ്പ് കാണിച്ചാ പാപ്പി സ്കൂളിൽ പോയിട്ട്? ഏ
ആ വാങ്ങിക്കച്ച, അവൾക്ക്
കൊതുക് വരുന്നു.
പാപ്പി കുറുമ്പ് കാണിച്ചാ?
പിടിച്ചിരിക്കാൻ മടിയായിട്ട്
വാടാ പാപ്പു.
ഏ
ഇങ്ങനെ പിച്ചു കൊടുത്ത് നോക്കച്ച.
അമ്പോ, ഇഷ്ടായ പാപ്പിക്ക് കേക്കായ. അങ്കിളിനെ thank you പറയേ, പറയേ.
അങ്കിൾക്കൊരു thank you പറയ്. നമ്മൾ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. നമ്മുടെ രണ്ടുപേരും മനസ്സൊന്നാണ്.
അയ്യോ.
അയ്യോ ക്രിഞ്ച്.
പാപ്പിക്കുട്ടിക്ക് ക്രിസ്മസിൻ്റെ സംഭവം കേക്ക് കൊണ്ട് കൊടുക്കുക പറഞ്ഞിട്ട് ക്രിസ്മസ് 25-ാം തീയതിയാണ്.
ആ
പക്ഷെ ഞാൻ ചിലപ്പം തിങ്കളാഴ്ച നാട്ടിൽ പോകേണ്ടി വരും പറഞ്ഞപ്പോൾ ഒരു കേക്ക് പെട്ടെന്ന് പോയി മേടിച്ച് കൊണ്ട് തന്നിട്ട് ഒരു 500 രൂപ ബോണസ് ചെലവിന് വെച്ചാൽ പറഞ്ഞിട്ട്.
പാപ്പി thank you അങ്കിളേ പറയേ.
Thank you എന്ന് പറയും.
ആ ഇവിടെ ഷെയ്ക്കേണ്ടി തരാൻ വരികയാണ്.
പാപ്പയ്ക്ക് കേക്ക് തന്നല്ലേ, നമുക്ക് നേരിട്ട് കാണുമ്പോ ഷേക്ക് ഹാൻഡ് കൊടുക്കാം.
അപ്പം എന്തായാലും ക്രിസ്മസ് ആകണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ച് അഡ്വാൻസ് ആയിട്ട് കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ച്. ഞങ്ങളുടെ ട്രീൻ്റെ ലൈറ്റ് കേട് വന്നു.
അതാണ് സത്യം.
ആ, അല്ലെങ്കിൽ ഞങ്ങൾ ലൈറ്റും ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയി നേരെയാക്കണം. അതിൻ്റെ എന്ത് പോയത്?
ബോർഡിനെ
പിന്നെ ആ സോൾഡർ ചെയ്യണ സംഭവം ചെറിയ വയറ്, നൂല് പോലത്തെ വയറാണല്ലോ.
ആ, അതെന്തോ ഒരു വയറ് വിട്ടുപോയി. അപ്പോൾ അത് തന്നെ ഇനി കൊണ്ടുപോയി ശരിയാക്കണം. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് അത് കേട് വന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വിഷമം. എന്തായാലും അത് ഇടുമ്പോൾ പാപ്പിക്ക് ഭയങ്കര സന്തോഷമാണ് ആ ലൈറ്റൊക്കെ ഇവിടെ കത്തിച്ച് വെക്കുമ്പോൾ. ഇനി അത്
കഴിക്കച്ച അച്ഛൻ കഴിക്കാത്ത
കഴിക്കാം, പാപ്പി കഴിക്കാം.
അങ്ങനെ കഴിക്കച്ച, കഴിക്കച്ച, കഴിക്കച്ച.
ഞാൻ കഴിക്കാം.
ആ,
അപ്പൊ രോഷി എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് നമ്മളെ കേക്ക് മുറിച്ചത് കൃത്യം 21-ാം തീയതിയാണ്. ഇനിയും 4 ദിവസമുണ്ട് ക്രിസ്മസിന്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.
Okay, tata, bye bye, see you.